A C L surgery കഴിഞ്ഞതിന് ശേഷം വിട്ടുമാറാതെ സ്വെല്ലിങ് നിലനിൽക്കുന്ന കണ്ടീഷൻസ് ഉണ്ട്. പ്രത്യേകിച്ച് മൂന്ന് മാസം കഴിഞ്ഞും അല്ലെങ്കിൽ ആറും ഏഴും മാസം കഴിഞ്ഞിട്ടും എട്ട് ടു ഒമ്പത് മാസം കഴിഞ്ഞിട്ടും വരെ നീര് വിട്ടുമാറാത്ത സിറ്റുവേഷൻസ് ഉണ്ട്. രണ്ട് തരത്തിലുള്ള അഡ്വൈസ് ആണ് സാധാരണ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യുന്ന ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യണ്ടെന്നും കംപ്ലീറ്റ് ആയിട്ട് റെസ്റ്റ് എടുത്താൽ മതിയെന്നും അല്ലെങ്കിൽ ഫിസിക്കൽ എഫേർട്ട് വരുന്ന ആക്ടിവിറ്റീസ് ഒക്കെ ഒഴിവാക്കണം എന്നുള്ള അഡ്വൈസ് ആണെങ്കിൽ, മറ്റു ചിലത് എവിടുന്നാണ് ഈ സ്ട്രെയിൻ വരുന്നതെന്ന് കണ്ടുപിടിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എപ്പോഴും സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത് ഈ സെക്കൻഡ് ടൈപ്പ് ഓഫ് അഡ്വൈസിലാണ്. കാരണം സ്വെല്ലിംഗ് വരുന്നത് ഒരു ഓവർ സ്ട്രെയിനിങ് ആക്ടിവിറ്റി കൊണ്ടാണെങ്കിൽ അത് ഏത് ആക്ടിവിറ്റിയാണെന്ന് കണ്ടുപിടിച്ചാലേ നിങ്ങൾക്ക് ലോങ് റണ്ണിൽ, നിങ്ങളുടെ ലോങ് ടേം റണ്ണിൽ നിങ്ങൾക്കതിനെ ഓവർകം ചെയ്തു പോകാൻ സാധിക്കുള്ളൂ. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എക്സസൈസ് ഒക്കെ ചെയ്തിട്ടുണ്ടാവും, മസിൽസിനൊക്കെ റിക്കവറി ഉണ്ടാവും, ലെഗിന് അതിൻ്റെ കപ്പാസിറ്റീസ് ഉണ്ടാവും, പക്ഷേ ഏതോ ഒരു ആക്ടിവിറ്റി ചെയ്യുന്നത് കൊണ്ട് മുട്ടിൽ നീര് വരുന്നു. ഇനി ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടാമത് കൂടുന്ന നീര് അത്ര പെട്ടെന്ന് കുറയില്ല. ഈ നീര് കുറച്ച് കട്ടിയുള്ളതായിട്ട് കുറച്ചും കൂടെ ഹാർഡ് സ്വെല്ലിംഗ് ഒക്കെ ആയിട്ട് അങ്ങനെ തന്നെ മുട്ടിൽ കെട്ടിക്കിടക്കുന്ന അവസ്ഥ വരാറുണ്ട്. ഇതൊരു എക്സ്ട്രീം റേഞ്ചിലൊക്കെ ആണെങ്കിൽ നീ ആസ്പിറേഷൻ വഴിയൊക്കെ എടുക്കാൻ പറ്റും. പക്ഷേ ചില കേസിൽ നീ ആസ്പിറേഷൻ എല്ലാ കേസിലും പോസിബിൾ ആകണമെന്നുമില്ല. അപ്പോൾ ഏത് ആക്ടിവിറ്റിയിലാണ് ഈ കൂടുതലായിട്ട് സ്വെല്ലിംഗ് വരുന്നത്, ഈ പുതിയ സ്വെല്ലിംഗ് വരുന്ന ഏത് ആക്ടിവിറ്റി ആണെന്നുള്ളത് കണ്ടിന്യൂസ് ആയിട്ട് ഒബ്സർവ് ചെയ്താലേ മനസ്സിലാവുള്ളൂ. ഒരു പക്ഷേ ലെഗ് വെക്കുന്ന പൊസിഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഡെയിലി ലൈഫിൽ ചെയ്യുന്ന എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ആവാം. അങ്ങനെ ഏത് ആക്ടിവിറ്റി ആയാലും മുട്ടിലേക്ക് ഓവർലോഡ് വന്നു കഴിഞ്ഞാൽ നീര് കൂടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പോസിബിൾ റീസൺ മനസ്സിലാക്കി, കോസ് മനസ്സിലാക്കി ആക്ടിവിറ്റി മോഡിഫിക്കേഷൻസ് ചെയ്യണം. ഒരുപക്ഷെ ഈ ആക്ടിവിറ്റി മോഡിഫിക്കേഷൻസിന് വേണ്ടിയിട്ട് ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് മുട്ടിനെ മാത്രമല്ല ട്രീറ്റ് ചെയ്യേണ്ടി വരിക, ചിലപ്പം ഹാംസ്ട്രിങ് മസിൽസിനെ ട്രീറ്റ് ചെയ്യേണ്ടി വരും. അത് ചിലപ്പോൾ ഒരു ട്രിഗർ റിലീസ് ടെക്നിക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ ക്വാഡ്രിസെപ്സ് മസിൽസിനെ ട്രീറ്റ് ചെയ്യേണ്ടി വരും, ചില കണ്ടീഷനിൽ കാഫ് മസിൽസിനെയും ട്രീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിനെ കമ്പൈൻഡ് ആയിട്ട് ഒരു ലെഗ് അസ് എ ഹോൾ ആക്കി കണ്ടതിന് ശേഷം ട്രീറ്റ് ചെയ്താലേ ഈ മുട്ടിലുള്ള ബുദ്ധിമുട്ട് മാറ്റാൻ പറ്റുള്ളൂ. ഇനി ഇതിൻ്റെ എക്സ്ട്രീം കേസിൽ ചില കേസിൽ പെൽവിസിനെയും ട്രീറ്റ് ചെയ്യേണ്ടി വരാം. അതായത് പെൽവിസിൽ അലൈൻമെൻറ്റ് ഡിഫറൻസസ് ഉണ്ടെങ്കിലൊക്കെ നമുക്ക് പെൽവിസിനെയും ട്രീറ്റ് ചെയ്യേണ്ടി വരാം. ഈ കംപ്ലീറ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണ് ഒരു എക്സസൈസ് തെറാപ്പി എന്ന ട്രീറ്റ്മെൻറ്റിലൂടെ Physiotherapy യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് Physiotherapy എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ മൊഡാലിറ്റീസ് വെച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല, വളരെ ഡെപ്തിൽ എക്സസൈസ് ഫിസിയോളജി വളരെ ഡെപ്തിൽ മനസ്സിലാക്കിയിട്ട് പ്രോപ്പറായിട്ട് എക്സസൈസസ് ചെയ്യുന്നതും Physiotherapy ട്രീറ്റ്മെൻറ്റിൻ്റെ അണ്ടറിൽ തന്നെ വരുന്ന കാര്യമാണ്. ഇത് മനസ്സിലാക്കി ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് തന്നെ റിക്കവറി ലഭിക്കുക തന്നെ ചെയ്യും.